ഇത് നമ്മുടെ കോതമംഗലം സബ്സ്റ്റേഷൻ്റെ മുമ്പിലുള്ള ഒരു ചിക്കൻ കടയെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അതായത് അവിടെ രണ്ട് ചിക്കൻ കടയുണ്ട് അടുപ്പിച്ച് അടുപ്പിച്ച്. അതിൽ ഇടത് സൈഡിലിരിക്കുന്ന നമ്മുടെ ചോട്ടുബായി ഭരിക്കുന്ന ചിക്കൻ കടയെക്കുറിച്ചാട്ടോ നമ്മൾ പറയുന്നത്. ഇതാണ് നമ്മുടെ ചോട്ടുബായി. അപ്പം വേറെ ഒന്നുമല്ല പ്രത്യേകിച്ച് പറയാനുള്ളത്, പുള്ളി നമുക്ക് ചിക്കൻ എടുത്ത് റെഡിയാക്കി തരുന്ന ഒരു രീതിയെക്കുറിച്ചാണ്. അതായത് മറ്റുള്ള കടയിലൊക്കെ നമ്മൾ ചെല്ലുമെന്ന് പറഞ്ഞാൽ അവർ ചിക്കൻ ഇതുപോലെയൊക്കെ തന്നെ അവർ ചിക്കൻ എടുക്കുന്നു, അത് തോല് പൊളിച്ച് പീസാക്കി അങ്ങനെ തന്നെ വെട്ടി, നമ്മളെന്ത് പറയുന്ന കറി പീസാണെങ്കിൽ കറി പീസ്, അല്ലെങ്കിൽ എന്ത് പീസാണോ നമ്മൾ പറയുന്നത് ആ പീസ് കട്ട് ചെയ്ത് അവർ പാക്ക് ചെയ്ത് നമുക്ക് തന്നുകൂടേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് നിങ്ങൾക്ക് കാണാം, പുള്ളി ആ ചിക്കൻ തോല് പൊളിച്ചതിന് ശേഷം വൃത്തിയായിട്ട് ആ രക്തമൊക്കെ പോകുന്ന രീതിയിൽ പുള്ളി അത് കഴുകി നല്ല വൃത്തിയാക്കുവാണ്. അതിനുശേഷം അതിൻ്റെ പുറത്തിരിക്കുന്ന ആവശ്യമില്ലാത്ത ഫാറ്റുകൾ പുള്ളി കട്ട് ചെയ്ത് കളയാണ്. ഇതാ ഇനിയിപ്പോൾ പപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കേണ്ടത് തന്നെയും അതെല്ലാം പുള്ളി കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം പിന്നെ അത് പീസാക്കും. പീസാക്കിയതിന് ശേഷവും പുള്ളി അത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കും. അതാണ് ഞാൻ ഈ ചോട്ടുബായിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ ജോലിയോട് ആത്മാർത്ഥതയുള്ള, അല്ലെങ്കിൽ ഇത് ഇത്ര നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്ന് ഒരു പക്ഷേ ഇതിൻ്റെ ഓണർ പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അതങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം എന്നുള്ളത് ഞാൻ പുള്ളിയോട് സംസാരിച്ചപ്പോൾ പുള്ളിയുടെ ഒരു ആഗ്രഹമാണ് ഇതിങ്ങനെ ഇത്ര വൃത്തിയായിട്ട് കൊടുക്കണമെന്നുള്ളതും, അല്ലെങ്കിൽ അത് വെള്ളമൊഴിച്ച് നല്ല കഴുകി സെറ്റായിട്ട് കൊടുക്കണമെന്നുള്ളത് പുള്ളി ഈ പറയുന്ന ഈ ബായുടെ ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് നമ്മൾ അതിഥി തൊഴിലാളികളെ നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷേ ആ വിമർശനങ്ങളിലൊന്നും പെടാത്ത ഒരു അദ്ദേഹമാണല്ലോ നമ്മുടെ ചോട്ടുബായി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പുള്ളി ഇതാ ഈ പുള്ളിക്ക് ഇപ്പോൾ ഒരുപാട് പേര് ചിക്കൻ മേടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സമയമെടുത്ത് ഇതിങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് അല്ലെങ്കിൽ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഫാറ്റുകൾ കാര്യങ്ങളൊക്കെ കളഞ്ഞ് കൊടുക്കണമെന്നൊന്നും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അത് മറ്റുള്ള ചിക്കൻ കടക്കാരാണെങ്കിലും ചെയ്യുന്ന പോലെ നൈസായിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ പുള്ളി അങ്ങനെയല്ല ചെയ്യുന്നത്. പുള്ളി ഇതാ ഇത് കണ്ടില്ലേ, പീസാക്കിയതിന് ശേഷവും അത് വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന, അതിപ്പോൾ എത്ര പേര് നിൽക്കുന്നുണ്ടെങ്കിലും തിരക്കുള്ള എത്ര തിരക്കുള്ള ആളുകളാണെങ്കിൽ പോലും ചെയ്യേണ്ട കാര്യം നല്ല പക്കയായിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ പുള്ളി അവിടെ നിന്ന് ചിക്കൻ കൊടുത്തു വിടുന്നതുള്ളൂ. പിന്നെ ഇതൊക്കെ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം ഞാൻ ഈ കടയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവരുടെ ഇവർക്ക് ഇവർക്ക് കുറച്ചുകൂടെ ചിലവുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, ചിക്കൻ്റെ ചിലവുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനതൊരു പരസ്യം പോലെ ചെയ്യുന്നതാണെന്ന്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് അതിൽ പോകുമ്പോൾ ഒരു ദിവസം ഇവിടെ ഇറങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ള ചിക്കൻ ഒരു ദിവസം വാങ്ങി നോക്കുമ്പോൾ ഇതിൽ ഇതെന്താണ് ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ചിക്കൻ ഈ അദ്ദേഹം വെട്ടിത്തരുന്ന ഈ ചിക്കൻ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് അധികം ഇട്ട് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ട ഇതൊന്നുമില്ല. നിങ്ങൾക്ക് കൂടി വന്ന ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കുക, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്ന് കഴുകിയെടുക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാനിത് പറയുന്നത് ഈ തൊഴിൽ ചെയ്യുന്ന മറ്റുള്ള സുഹൃത്തുക്കൾ കാണുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ്. അവർക്കിത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവണം എങ്ങനെയാണ് നമ്മളൊരു ചിക്കൻ എടുത്ത് ഡീൽ ചെയ്ത് കസ്റ്റമർക്ക് എത്ര വൃത്തിയോടുകൂടി എങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത്, അവർക്കത് വീട്ടിൽ ചെന്ന് എന്താണ് കൂടുതൽ ഇതിൽ ചെയ്യേണ്ടതായിട്ട് വരിക. ഒരു കസ്റ്റമറെ സംബന്ധിച്ച് എപ്പോഴും വൃത്തി തന്നെയായിരിക്കും അതിന് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ തൊഴിൽ ചെയ്യുന്ന നമ്മുടെ മലയാളി സുഹൃത്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേത് വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളാണെങ്കിലും അവനവൻ ചെയ്യുന്ന തൊഴിൽ നല്ല വൃത്തിയോടും വെടുപ്പോടും ചെയ്ത് അത് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുക. അല്ലാതെ വേണം വേണ്ട എന്ന് കരുതി ചെയ്ത് അത് കസ്റ്റമറെ വീണ്ടും കടയിലോട്ട് വരാത്ത രീതിയിൽ ആക്കി മാറ്റരുത്. അതാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ അനുവാദം തന്ന നമ്മുടെ ചുട്ടുബായിക്കും എൻ്റെ കൂടെ ഒരു നന്ദി പറയുകയാണ്. അവനവൻ്റെ തൊഴിൽ അവനവൻ നല്ല രീതിയിൽ ആത്മാർത്ഥത കാണിച്ചാൽ ബിസിനസ് എല്ലാവർക്കും ഉയർച്ചയിലെത്തിക്കാം. ഓക്കെ.